നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് ഇൻഷേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. എന്തെല്ലാം പ്രചരിപ്പിച്ചതാണ് ഇതും നനഞ്ഞ പടക്കം, മക്കളെക്കുറിച്ച് അഭിമാനം മാത്രമെന്ന് മുഖ്യമന്ത്രി. കണ്ണൂരും കാസർഗോഡും അമീബിക് മസ്തിഷ്ക ജ്വരം, ജാഗ്രത പാലിക്കണം ഡി എം ഒ. പറശ്ശിനിക്കടവിൽ മാർച്ച് മാസത്തോടെ അത്യാധുനിക ടൂറിസ്റ്റ് എ സി ബോട്ട് എത്തിക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കറിവേപ്പില ഗ്രാമം പദ്ധതിയുമായി കണ്ണപുരം കുടുംബശ്രീ സി ഡി എസ്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ എം ടി കാലം മായാചിത്രങ്ങൾ പ്രദർശനവും. വിശദമായ വാർത്തകളിലേക്ക് പോകാം. തന്നെ കളങ്കിതനായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മകനെതിരെ ചർച്ചയാക്കുന്ന വാർത്തകളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നേവരെ സുതാര്യമായും കളങ്കരഹിതമായുമാണ് താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. അഴിമതിയുമായി ബന്ധപ്പെട്ട യാതൊന്നും അനുവദിക്കില്ല എന്നത് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഉന്നത തലങ്ങളിലുള്ള അഴിമതി പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്. പൊതുജീവിതം കളങ്കരഹിതമായി കൊണ്ടുപോകുന്നതിൽ തന്റെ കുടുംബം പൂർണ്ണമായും ഒപ്പം നിന്നു എന്നത് അഭിമാനാർഹമാണ്. ഒരു ദുഷ്പേരും തനിക്കുണ്ടാക്കുന്ന വിധത്തിൽ മക്കളാരും പ്രവർത്തിച്ചിട്ടില്ല. അതിൽ അഭിമാനമുണ്ടെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കളങ്കിതരാക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേട്ടു നിന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ രീതി. എൻ്റെ മകനെ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അധികാരത്തിന്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടിട്ടുണ്ടാകുമല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും അവനെ നിങ്ങൾ കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അവനറിയുമോ എന്ന് സംശയമാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കുന്ന വിധത്തിൽ മക്കളാരും പ്രവർത്തിച്ചിട്ടില്ല. മകൾക്കു നേരെ ആരോപണം കൊണ്ടുവന്ന് അത് ഏശുന്നില്ലെന്ന് കണ്ടപ്പോൾ മകനെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നത്. അതുകൊണ്ടാണ് വിവാദമാകുമോ, മകൻ മര്യാദയ്ക്ക് ജോലി ചെയ്ത് വരികയാണ്. ജോലി വീട് എന്നതാണ് അവൻ മകന്റെ പൊതുരീതി. തെറ്റായ ഒരു കാര്യത്തിനും ഇന്നുവരെ പോയിട്ടില്ല. എനിക്കതിൽ അഭിമാനമുണ്ട്. എന്തെല്ലാം കണ്ടതാണ് ഞാൻ. നിങ്ങളുടെ ഏതെല്ലാം തരത്തിലുള്ള സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചു. അന്നൊന്നും എനിക്കൊരു കൂസലും ഉണ്ടായിട്ടില്ല. എന്നെ ഇതൊന്നും ഏശില്ലെന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലുള്ള ആരോപണങ്ങളെ അല്പം പരിഹാസത്തോടെ ശാന്തമായി നേരിടാനാകുന്നത്. ഒരു അഴിമതിയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറയാനാകും, മുഖ്യമന്ത്രി പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ചെന്ന് പറയുന്ന സമൻസ് എവിടെയാണ് കൊടുത്തത്? ആർക്കാണ് അയച്ചത്? ആരുടെ കയ്യിലാണ് കൊടുത്തത്? എന്താണ് മലയാള മനോരമയും ഈ ഏജൻസി തമ്മിലുള്ള ബന്ധം? എങ്ങനെയാണ് അവരുടെ കയ്യിലേക്ക് റിപ്പോർട്ട് വന്നത്? ആരുടെയെങ്കിലും കയ്യിൽ റിപ്പോർട്ട് കിട്ടിയോ? ഞങ്ങളാരും ഈ പറയുന്ന സമൻസ് ഇതുവരെ കണ്ടിട്ടില്ല. കിട്ടിയതായി മകൻ പറഞ്ഞിട്ടുമില്ല. ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുവെന്ന് കുറച്ചുനാൾ മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു. ഇതൊരു നനഞ്ഞ പടക്കമായി പോയി. തന്നെ സമൂഹത്തിന്റെ മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് മാത്രം കളങ്കിതനാകുമോ എന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
എന്തെല്ലാം കണ്ടതാണ് ഞാൻ.
നിങ്ങളെ ഏതെല്ലാം തരത്തിലുള്ള സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അന്നൊന്നും എനിക്കൊരു കൂസലുണ്ടായില്ലല്ലോ. എന്തുകൊണ്ടാണ് കൂസലില്ലാതിരുന്നത്? അതിതുകൊണ്ട് തന്നെയാണ്. എന്നെ ഇതൊന്നും ഏശില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആരോപണങ്ങളെ അല്പം പരിഹാസത്തോടെ നേരിടുന്നതിന് എനിക്ക് കഴിഞ്ഞത്, ശാന്തമായി നേരിടാൻ കഴിഞ്ഞത്. ഒരഴിമതിയും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല, എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതുറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ലോക മുട്ട ദിനം ആചരിച്ചു. മുട്ട ഉൽപാദന മേഖലയിൽ സംരംഭകത്വം വളർത്തുക ലക്ഷ്യം, മന്ത്രി ജെ ചിഞ്ചുറാണി. മുട്ട ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്നതിനൊപ്പം സംരംഭകത്വം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ലോക മുട്ട ദിനത്തോടനുബന്ധിച്ച് ജില്ലാ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ നടന്ന സംരംഭകത്വ സംഗമവും സംരംഭകരെ ആദരിക്കുന്നതും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുട്ടക്കോഴി വളർത്തലിനൊപ്പം ഇറച്ചിക്കോഴി വളർത്തലിനും പുതിയ സംരംഭകരെ വളർത്താനുള്ള ശ്രമം വകുപ്പ് നടത്തുന്നു. ലൈസൻസ് വ്യവസ്ഥകൾ പരിഷ്കരിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന്റെ കേരള ചിക്കൻ പോലെയുള്ള സംരംഭങ്ങളും ഇടപെടലുകളും മുട്ട ഇറച്ചി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത എന്നതിനൊപ്പം സാമ്പത്തിക സുരക്ഷ കൂടിയ സാധ്യമാകുന്നു. സം തുടർന്ന് മുട്ടക്കോഴി വളർത്തൽ മേഖലയിലെ മികച്ച സംരംഭകരെ മന്ത്രി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. Principal training officer doctor O M Anitha വിഷയം അവതരിപ്പിച്ചു. തുടർന്ന് മുട്ട കോഴി സംരംഭകർ, നഴ്സറി ഉടമകൾ എന്നിവർക്കായി വിവിധ സെമിനാറുകൾ നടത്തി. ആഹാരത്തിൽ മുട്ടയുടെ പ്രാധാന്യം, മുട്ടക്കോഴി വളർത്തലിന്റെ സാധ്യതകൾ, വ്യാവസായിക മുട്ടക്കോഴി വളർത്തലിന് തിരഞ്ഞെടുക്കേണ്ട ഇനങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി ഗിരീഷ് കുമാർ ക്ലാസ് എടുത്തു. നിലവിലുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ എന്ന വിഷയത്തിൽ വിനോദ് കുമാർ, ലൈസൻസ് എന്ന വിഷയത്തിൽ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് head clerk M V Pradeep Kumar, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ എന്ന വിഷയത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി അശ്വനി, സർക്കാരിന്റെ സ്വന്തം കോഴിത്തീറ്റ എന്ന വിഷയത്തിൽ എം മനോജ് കുമാർ, ബാങ്കിംഗ് സേവനങ്ങൾ എന്ന വിഷയത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ അനൂപ് മോഹൻ, കുടുംബശ്രീയായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ എം വി ജയൻ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. പരിശീലനത്തിന് ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകിയ സിഡ്കോയ്ക്കുള്ള cheque market manager K Krishnadas ഏറ്റുവാങ്ങി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്. Councillor advocate P K Anwar, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ എസ് അരുൺകുമാർ, മൃഗസംരക്ഷണ വകുപ്പ് deputy director doctor M Vinod Kumar, chief veterinary officer doctor C P Dhananjayan, doctor K V Santhosh Kumar, doctor P K Padmaraj, doctor Kiran Viswanath, Keloth Nani, K Sudhi എന്നിവർ സംസാരിച്ചു.
കണ്ണൂർ സിറ്റിയിൽ ഒരു കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം, കാസർഗോഡും ഒരാൾക്ക് അസുഖം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ജാഗ്രത പാലിക്കണം ഡി എം ഒ. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം അറിയിച്ചു. കണ്ണൂർ സിറ്റി സ്വദേശി മൂന്ന് വയസ്സുള്ള കുട്ടി രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ടാങ്കുകൾ വൃത്തിയാക്കണം. ശുദ്ധീകരിക്കാത്ത കുളങ്ങൾ മുങ്ങാങ്കുഴിയിട്ട് കുളിക്കുന്നതും ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കുക. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ് ഉണ്ടാകുന്നത്. സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതിനും നീന്തുന്നവരിലുമാണ് രോഗബാധ ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. രോഗാണുബാധ ഉണ്ടായാൽ അഞ്ചു മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തലശ്ശേരി ജസ്റ്റിസ് വി ആർ കൃഷ്ണ സ്മാരക മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംഷീർ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ അധ്യക്ഷയാകും. പതിനഞ്ച് ഉപജില്ലകളിൽ നിന്നായി രണ്ടായിരത്തിലധികം കായിക പ്രതിഭകൾ പങ്കെടുക്കും. പതിനെട്ടിന് സമാപന സമ്മേളനം തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണപുരം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കറിവേപ്പില ഗ്രാമ പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M V Prabhakaran auxiliary അംഗങ്ങൾക്ക് തൈകൾ നൽകി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും തൈ നൽകി സമ്പൂർണ്ണ കറിവേപ്പില ഗ്രാമപഞ്ചായത്താക്കിയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രണ്ടായിരം കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങൾക്ക് തൈ നൽകും. തുടർന്ന് ബാലസഭാ തലത്തിലും വീടുകൾ കേന്ദ്രീകരിച്ചും പ്രവർത്തനം വിപുലീകരിക്കും. കണ്ണപുരം ടൗൺ എ ഡി എസിൽ നടന്ന പരിപാടിയിൽ C D S chairperson V Sunila അധ്യക്ഷയായി. സി ഡി എസ് അംഗം P C Shaima, A D S secretary P Sreelatha, A D S അംഗങ്ങൾ, ഓക്സിലറി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നിമിഷ നേരം കൊണ്ട് ചാർലി ചാപ്ലിന്റെ ചിത്രം തയ്യാറാക്കി ചിത്രകാരന്മാർ. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ഞൊടിയിടയിൽ ചാർലി ചാപ്ലിന്റെ ചിത്രം ബോർഡിൽ വരച്ചപ്പോൾ ചുറ്റും കൂടിയ കാണികളുടെ മുഖം അത്ഭുതം കൊണ്ട് വിടർന്നു. തലശ്ശേരി നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പ്രചരണാർത്ഥം പ്രശാന്ത് ഒളവിലവും ഭാര്യ അഫ്രൂസ് ഷാനുമാണ് ചാർലി ചാപ്ലിന്റെ ചിത്രം വരച്ചത്. സംവിധായകൻ പ്രദീപ് ചുക്ലി ക്യൂറേറ്ററായിരുന്നു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി നടൻ സുശീൽ കുമാർ തിരുവങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ജിത്തു കോളയാട്, ഛായാഗ്രാഹകൻ വേണുഗോപാൽ മഠത്തിൽ, T M Dineshan, P K Baiju, Suraj Cherukkara, Shiju Puthussery എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് ചലച്ചിത്രമേള. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അൻപത്തഞ്ച് സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും. മുപ്പത്തൊന്ന് ഇന്റർനാഷണൽ സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഡെലിഗേറ്റ് ഫീസ് മുന്നൂറ്റമ്പത്തിനാല് രൂപയും വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപയുമാണ്. ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ഓഫ്ലൈനായി ലിബർട്ടി തിയേറ്ററിലും രജിസ്റ്റർ ചെയ്യേണ്ട സൗകര്യം ഉണ്ട്.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ എം ടി കാലം മായാചിത്രങ്ങൾ പ്രദർശനവും. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനാറ് മുതൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി എം ടി കാലം മായാത ചിത്രങ്ങൾ പ്രദർശനം ഒരുക്കും. എം ടി വാസുദേവൻ നായരുടെ ചലച്ചിത്ര ജീവിതത്തിന്റെ വിവിധ ഏടുകളാണ് പ്രദർശനത്തിലുണ്ടാകുക. മേള നടക്കുന്ന ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരിക്കും പ്രദർശനം. പതിനാറ് ആരംഭിക്കുന്ന പ്രദർശനം പതിനേഴിന് ഉദ്ഘാടനം ചെയ്യും. Open forum, delegate cell, media cell എന്നിവയും പ്രദർശന നഗരിയിലുണ്ട്. പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഓപ്പൺ ഫോറം, ഡയറക്ടേഴ്സ് മീറ്റ് എന്നിവ നടക്കും. ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ഓപ്പൺ ഫോറത്തിലും പങ്കെടുക്കും. മുപ്പത്തൊന്ന് അന്താരാഷ്ട്ര സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളും വേള മേളയിൽ പ്രദർശിപ്പിക്കും. പറശ്ശിനിക്കടവിൽ മാർച്ച് മാസത്തോടെ നൂറ്റി ഇരുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന അത്യാധുനിക ടൂറിസ്റ്റ് എ സി ബോട്ട് എത്തിക്കുമെന്ന് ജലഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നായ പറശ്ശിനിക്കടവിലെ വികസനത്തിനായി സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും രണ്ട് ബോട്ടുകളുടെ സർവീസ് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുട്ടനാട് സവാരി ക്രൂയിസ് മാതൃകയിൽ കവ്വായി കായലിനും സർവീസ് ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ വൻ വികസനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാനത്തെ പ്രധാന K S R T C bus സ്റ്റേഷനുകളെ വിമാനത്താവളങ്ങളുടെ നിലവാരത്തേക്ക് ഉയർത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നടപടി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഓൺലൈനായി അധ്യക്ഷനായി. എം എൽ എമാരായ കെ വി സുമേഷ്, എം വിജിൻ, ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M V Ajitha, K P Abdul Majeed, Anthoor നഗരസഭ വൈസ് ചെയർമാൻ വി സതീദേവി, വികസനകാര്യ standing committee chairman K V Premarajan master, ward കൗൺസിലർമാരായ കെ വി ജയസി, യു രമ, സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഷാജി വി നായർ, ടൂറിസം വകുപ്പ് deputy director T C Manoj, inland navigation executive engineer Asha Begum, minor irrigation executive engineer Haris Kareem, D T P secretary P K Sooraj, M T D C chairman P V Gopinath, station master K V Suresh, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.